വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
K S E B Pattambi division തല ഉപഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. Pattambi നഗരസഭാ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ രണ്ട് മുതൽ എട്ട് വരെ നടക്കുന്ന വാരാചരണത്തോടനുബന്ധിച്ചാണ് Pattambi ഡിവിഷൻ തല ഉപഭോക്തൃ സംഗമം സംഘടിപ്പിച്ചത്. ചൊവ്വാഴ്ച പള്ളിപ്പുറം കുളത്തിങ്കൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി Pattambi നഗരസഭാ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
Pattambi നഗരസഭ ഏറ്റവും വലിയൊരു Pattambi സെക്ഷൻ്റെ കീഴിലെ വലിയൊരു ഉപഭോക്താവ് ഉപഭോക്താവാണ്. അത് ഏറ്റവും കൂടുതൽ ബില്ലടയ്ക്കുന്നത് ഞങ്ങൾ തന്നെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഏതൊരു മേഖല എടുത്ത് നോക്കിയാലും ഇന്ന് വൈദ്യുതി എത്തി എത്താത്ത സ്ഥലങ്ങൾ തന്നെ ഇല്ല. മുൻകാലങ്ങളിലെ പോലെ നമുക്ക് വൈദ്യുതി എത്താ എത്തിപ്പെട എത്താത്ത സ്ഥലങ്ങൾ അപൂർവ സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ഇന്ന് കെ എസ് ഇ ബി എല്ലാവർക്കും സന്നദ്ധരായി നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, വിവിധ പദ്ധതികളിലൂടെ നമുക്ക് നൽകുന്ന സേവനങ്ങൾ നമ്മൾ പലതും അറിയാണ്ട് പോവുകയാണ്. നമുക്ക് ഓൺലൈനായിട്ട് ഇപ്പോൾ നമുക്ക് ബില്ലടയ്ക്കുന്നതിനും മറ്റും എല്ലാ സൗകര്യങ്ങളും നമുക്ക് വീട്ടിലിരുന്ന് തന്നെ അടയ്ക്കാൻ സാധിക്കുന്നതാണ്.
Pattambi electrical division executive engineer K P Suresh അധ്യക്ഷത വഹിച്ചു. വാരാചരണത്തോടനുബന്ധിച്ച് അഭിപ്രായ സർവേ, വൈദ്യുതി സുരക്ഷാ ബോധവൽക്കരണം, വാർഡ് തല സമിതി രൂപീകരണം, ദീർഘകാല പരാതികൾക്ക് പരിഹാരം കാണൽ എന്നിവ സംഘടിപ്പിച്ചു. Pattambi electrical sub division assistant executive engineer Fijo George, executive engineer Suresh K P, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ മുഹമ്മദ്, ജയ പി കെ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാനിബ ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ഷാനിബ ടീച്ചർ, കമ്മുക്കുട്ടി എടത്തോൾ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ ടി പി രജീഷ്, ഇസ്ഹാഖ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.